സ്നേഹമുള്ളവരെ, നമുക്കറിയാം, ഈ അടുത്ത് കഴിഞ്ഞ മാസം വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അഞ്ഞൂറോളം മനുഷ്യർ മരണമടഞ്ഞ കാര്യം. അപ്പോൾ ഞങ്ങളാൽ ആകുന്നൊരു സഹായം ചെയ്യാനാണ് ഞങ്ങൾ ഇന്നത്തെ ഈ ഒരു പദ്ധതിയോടുകൂടി ഉദ്ദേശിക്കുന്നത്. ഇന്ന് കുണ്ടൂർ ഇടവകയിലെ കെ സി വൈ എം സംഘടനയിലെ കുറച്ച് യുവജനങ്ങൾ ഒരുക്കുന്ന ഒരു ബിരിയാണി ചലഞ്ചാണ്. ഇതോടുകൂടി നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ അഞ്ഞൂറോളം ആൾക്കാർക്ക് ഞങ്ങളാൽ ആകുന്ന ഒരു കൈസഹായം, ഒരുപാട് തുക കിട്ടിയില്ലെങ്കിലും നമ്മളാലാകുന്ന ഒരു സഹായം ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കുണ്ടൂർ ഇടവകയുടെ പാരിഷ് ഹാളിലാണ്. അപ്പോൾ പാരിഷ് ഹാളിലാണ് ഞങ്ങൾ ഇത്രയും പേർക്ക്, ഒരു എണ്ണൂറോളം ആൾക്കാർക്ക് ഞങ്ങളൊരു ബിരിയാണി ചലഞ്ച് നടത്തുകയാണ്. അപ്പോൾ ഇവിടെയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെയാണ് യുവജനങ്ങളെല്ലാവരും കൂടെ ബിരിയാണി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഇന്നലെ തന്നെ അതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയാകുമ്പോഴേക്കും ആളുകളുടെ വീട്ടിലെത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്ലാൻ. Thank you.
അവിടെ ചേച്ചി ഉപ്പെടുത്ത്.